പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക് 2.5 വയസ്സ് പ്രായമുണ്ട്. സ്ഥലം തൊടുപുഴ. ഇതിന് വില ചോദിക്കുന്നത് 28,000 രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ഫാമുകളിൽ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ല ഉടൽ നീട്ടവും കാൽ ഉയരവുമുള്ള ഷിരോഹി ഷേറ ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മാവൂർ, കോഴിക്കോട് ജില്ല. നല്ല തീറ്റയും നല്ല ഇടനീട്ടവും ചെവിയിറക്കവും നല്ല വളർച്ചയും കാൽപ്പൊക്കവും ഒക്കെയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസിങ്ങിനെല്ലാം ഫാമുകളിൽ നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മാവൂരാണ്, കോഴിക്കോട് ജില്ല. വില ചോദിക്കുന്നത് 12,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല വളർച്ചയുമുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. സ്ഥലം പട്ടാമ്പി, കൊപ്പം. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടനാണ്. ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമാണ്. ഇതിൻ്റെ സ്ഥലം പട്ടാമ്പി, കൊപ്പം. വില ചോദിക്കുന്നത് 14,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പട്ടാമ്പി, കൊപ്പം. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള ഷേറ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടം, ബോഡി വെയ്റ്റ് 26 kgക്ക് മുകളിൽ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതിന് വില ചോദിക്കുന്നത് 12,900 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കമൊക്കെയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമുള്ള ഷേറ ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 26 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 10,600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 10,600. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള പഞ്ചാബി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീളവും ഉയരവും 30 kg body വെയിറ്റുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,100 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ ഫാമുകളിൽ വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 9 മാസം പ്രായമുള്ള പഞ്ചാബി ബീറ്റൽ മുട്ടൻ കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ഫാമുകളിൽ എല്ലാം ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 2 മാസം പ്രായമുള്ള ഷെറ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല നീളവും ഉയരവും നല്ല പാൽ കൊടുത്തു വളർത്താനും ഉത്തമം. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതിന് വില ചോദിക്കുന്നത് 8,900 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ഫോൺ വിളിച്ച് ഡീറ്റെയിൽസ് എടുക്കുക. ഇതിന് ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. 2 മാസം മാത്രം പ്രായമുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 8,900 രൂപയാണ്. നല്ല ഇടനീട്ടവും നല്ല വളർച്ചയും ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ ഉത്തമമാണ്. ക്രോസിങ്ങിന് ഫാമുകളിലൊക്കെ ഗ്രൂം ചെയ്ത് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് ഡീറ്റെയിൽസ് എടുക്കേണ്ടതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഇതിനുണ്ടായിരിക്കുന്നതാണ്. പാൽ കൊടുത്ത് വളർത്താനെല്ലാം ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന 10 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഇതിനെ ക്രോസിങ്ങിനായി നിർത്താൻ ഫാമുകളിലെല്ലാം അനുയോജ്യമാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളത് മുട്ടനാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതിന് വില ചോദിക്കുന്നത് 18,500 രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല സൈസുമുള്ള ഈ മുട്ടനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഇതിന് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി ചാർജിൽ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന 2.5 മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും 1 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. മൂന്നെണ്ണവും ബീറ്റൽ ക്രോസ് കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം. ഇതിന് വില ചോദിക്കുന്നത് മൂന്നിനും കൂടി 10,000 രൂപയാണ്. വളർത്താൻ അനുയോജ്യമാണിവ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി മുട്ടൻ 7 മാസം പ്രായം വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമാണ്. നല്ല ഇടനീട്ടവും നല്ല വളർച്ചയും തീറ്റയും കുടിയൊക്കെയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിൻ്റെ 2 മാസത്തിന് മുകളിൽ ആയ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയാണ്. 2 മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. ആടാണെങ്കിലും വളർത്താൻ അനുയോജ്യമായ അത്യാവശ്യം നല്ല പാലുള്ള ഒരാടാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 11,200 രൂപയാണ്. സ്ഥലം മഞ്ചേരി, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ടാടുകൾക്കും കൂടി വില ചോദിക്കുന്നത് 11,200 ആണ്. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം കഴിഞ്ഞ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം ആലപ്പുഴ. ഇതിന് വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. നല്ല തീറ്റയും കുടിയും ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് വെറും 14,500 രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്, വളരെ കുറഞ്ഞ വാടകയിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള മുറ ഇനത്തിൽപ്പെട്ട ഒരു ക്രോസ് ബ്രീഡ് പോത്തിൻകുട്ടിയാണ്. നല്ല വളർച്ചയുള്ള പോത്തുകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡയറക്റ്റ് ബന്ധപ്പെട്ട് ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചു മനസ്സിലാക്കുക. നല്ല വളർച്ചയുള്ള, നല്ല തീറ്റയും കൂടിയുള്ള, നല്ല ആക്റ്റീവായിട്ടുള്ള പോത്തുകിടാവാണിത്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം ചെനയുള്ള ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഒരു ചെനയാടാണ്. അത്യാവശ്യം നല്ല പാല് കറക്കുന്ന ഒരു ആടും കൂടിയാണ്. വളർത്താൻ അനുയോജ്യമായ, വളർത്തുകാർക്ക് ഉത്തമമായ ഈ ആടിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം എടവണ്ണ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ആട്, ബോഡി വെയ്റ്റ് 50 കിലോ, 4 ഗ്ലാസ് പാൽ കിട്ടുന്നുണ്ട് ഇപ്പോൾ. ആടിനെ ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. വില ചോദിക്കുന്നത് 17,300 രൂപ. സ്ഥലം പുത്തനത്താണി, കന്മനം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവുമുള്ള, നല്ല പാലുമുള്ള, വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ രണ്ട് സൂപ്പർ ക്രോസ് ബ്രീഡ് മൊഞ്ചത്തികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്തുവാൻ എന്തുകൊണ്ടും ഉത്തമം. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ഇതിന് വില ഉദ്ദേശിക്കുന്നത് 16,700 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്യുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ പിടക്കുട്ടികൾക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് പയ്യോളി. വില ചോദിക്കുന്നത് 16,700 രൂപ. വളർത്താൻ അനുയോജ്യമായ, വളർത്തുകാർക്ക് ഉത്തമമായ ഈ കുട്ടികൾ കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയിലാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ബ്രൗൺ കളറിലുള്ള ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്യിച്ചിട്ട് 3 മാസം കഴിഞ്ഞു, പാൽ വറ്റി. ഇതിന് വില ചോദിക്കുന്നത് 13,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും ഉള്ള ഈ ആടിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന കറുപ്പും വെളുപ്പുമുള്ള ഈ ആട് ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. പാൽ വറ്റി വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് പാലും കിട്ടുന്നുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടമൊക്കെയുള്ള നല്ല പാലുമുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയും മറ്റു വിവരങ്ങളും നേരിട്ട് വിളിച്ച് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഏകദേശം ഒരു മാസമായ മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് 10,500 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. വില ചോദിക്കുന്നത് 10,500 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു സൂപ്പർ മൊഞ്ചത്തി തള്ളയാടും അതിൻ്റെ നല്ല ആരോഗ്യമുള്ള നല്ല വളർച്ചയുള്ള സൂപ്പർ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കുടിയും. ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില 16,700 രൂപ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്യുന്നതാണ്. സ്ഥലം പയ്യോളി, കോഴിക്കോട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടും രണ്ട് ആക്റ്റീവായിട്ടുള്ള മുട്ടൻ കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പയ്യോളി, കോഴിക്കോട് ജില്ല. വില ചോദിക്കുന്നത് 16,700 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജേഴ്സി പശു, ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. 5 മാസം ചെനയും 2 ലിറ്റർ പാലിപ്പോൾ കറക്കുന്നുണ്ട്. സ്ഥലം കോട്ടയ്ക്കൽ. ഇതിന് വില ചോദിക്കുന്നത് 22,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കോട്ടയ്ക്കൽ കോഴിച്ചെന.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. സ്ഥലം താനൂർ, മലപ്പുറം ജില്ലയിൽ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 85,000 രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം താനൂർ, മലപ്പുറം ജില്ല. നല്ല തീറ്റയും കുടിയും നല്ല ഇറച്ചി തൂക്കമുള്ള ഇതിനെ വിശേഷ ആവശ്യങ്ങൾക്കും കല്യാണാവശ്യങ്ങൾക്കുമൊക്കെ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് 3.5 മാസം ചെനയിൽ നിൽക്കുന്നൊരു വലിയ മലബാറി ആടും മറ്റൊരു 4 മാസത്തോളം പ്രായമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,999 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ.
നല്ലൊരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി, നല്ല ചെവിയിറക്കമുള്ള ആടുകുട്ടി കേട്ടോ.
ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്.
6 മാസം പ്രായത്തിൽ നല്ല കാലൊക്കെ ഉടലിട്ടൊക്കെ ഉണ്ട്. നല്ല പാല് കുടിച്ച് വളർന്ന ആടുകുട്ടി കേട്ടോ.
ബീറ്റൽ മലബാറി ക്രോസ് കുട്ടിയാണ്.
നല്ല സൈസുള്ള ആടുകുട്ടി, ഇനിയും നല്ലോണം വലുതാവും.
നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും നല്ല പാലുള്ള ആടിൻ്റെ കുട്ടിയുമാണ്.
നല്ല സൈസിലുള്ള ഒരാട്,
ഇതിന് വില ചോദിക്കുന്നത് 11,200 രൂപയാണ്.
ബീറ്റൽ മലബാരി ക്രോസ്
സ്ഥലം മഞ്ചേരി. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും ചെവിയിറക്കവും നല്ല വളർച്ചയുള്ള ഇതിനെ വളർത്തുകാർക്ക് അനുയോജ്യമാണ്.
പെണ്ണാടുകുട്ടി.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.